Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി ഹോസ്പിറ്റലിലായ കാര്യം വിഷ്ണുവിനെ വിളിച്ച് പറയാൻ തുടങ്ങുകയാണ് പപ്പിയും സത്യയും. എന്നാൽ അവിടെ വിളിക്കാൻ സാധിക്കുന്നില്ല, ഫോണിൽ റേഞ്ച് ഇല്ലാത്തതിനാലാണ്. അതുകൊണ്ട് തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്താണെങ്കിൽ ഹർഷൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സത്യയും പപ്പിയും പുറത്തേക്ക് ഇറങ്ങുന്ന സമയം ഹർഷൻ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. ആ ഫോട്ടോയിൽ കണ്ട കാര്യം അവർ ഓർക്കുന്നു. ഈ നിൽക്കുന്നതാണ് കാർത്തികാന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന അങ്കിൾ എന്ന് സത്യ പപ്പിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഉറപ്പായിട്ടും എന്ന് പറയുമ്പോൾ അമ്മയുടെ ഫോണിൽ ഇപ്പോഴും ഫോട്ടോയുണ്ട് എന്ന് സത്യ. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ കാർത്തികാന്റെ കുറിച്ച് പറയാൻ അമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് എന്ന് പറയുന്നു. എന്നാൽ നമുക്ക് ചെന്ന് ഇന്ന് കാർത്തികാന്റിയുടെ കല്യാണമാണെന്ന് പറഞ്ഞാലോ എന്ന് പപ്പി. അങ്ങനെ പറയാം, ഫോൺ ചെയ്ത് കഴിയട്ടെ എന്ന് സത്യ. നല്ല ദേഷ്യത്തിലാണല്ലോ ഇപ്പോ ആ വിവരം ചെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് പപ്പി. വരട്ടെ, ദേഷ്യം കുറയുമോ എന്ന് നോക്കാം എന്ന് സത്യ. കുറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പപ്പി. കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് രണ്ടും കൽപ്പിച്ച് പറയാം, പപ്പിയുടെ വിഷ്ണുവച്ചന് വേണ്ടിയല്ലേ വഴക്കിടുന്നെങ്കിൽ വഴക്കിടട്ടെ എന്ന് സത്യ. എന്നാൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെ വണ്ടിയിലേക്ക് കയറുകയാണ് ഹർഷൻ. ദേ പപ്പി, ആ അങ്കിള് പോണോ എന്ന് പറയുമ്പോൾ അയ്യോ നമുക്ക് എങ്ങനെയാ കാർത്തിക ആന്റിയുടെ കാര്യം പറയുന്നത് എന്ന് പപ്പി. അത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമാണ് എന്ന് സത്യയും. ഇനി ഒന്നും നോക്കണ്ട, നമ്മൾ രണ്ടുപേരും ഈ കാറിന്റെ ഡിക്കിയിൽ കയറുന്നു. അങ്കിളിന്റെ ദേഷ്യം കുറയുമ്പോൾ നമുക്ക് കാര്യം പറയാമെന്ന് സത്യ. ആലോചിച്ച് നിൽക്കാൻ സമയമില്ല, കാർ ഇപ്പൊ പോകും, കൈത എന്ന് പറഞ്ഞ് സത്യ പപ്പിയും കൂട്ടി കാറിന്റെ ഡിക്കിയിൽ കയറുന്നുണ്ട്. ശ്യാമ അറിയാതെയാണ് ഇവർ രണ്ടുപേരും അവിടേക്ക് പോകുന്നത്. ശ്യാമാന്റിയോട് പറയണ്ടേ പപ്പി എന്ന് സത്യ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, അതിനല്ലേ ഫോൺ ഇരിക്കുന്നത്, കാര്യം ഫോണിൽ വിളിച്ച് പറയാം നമുക്ക്. അങ്ങനെ ഇപ്പോൾ അവർ കാറിൽ കയറി പതുങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കാർ എടുത്തു പോകുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക കല്യാണ വേഷത്തിൽ ഒരുങ്ങിയിരിക്കുന്നു. വലിയ സന്തോഷവതിയാണ് ഇപ്പോൾ കാർത്തിക. ഇത് എൻ്റെ അമ്മായിയമ്മ ഒത്തിരി സ്നേഹത്തോട് തന്ന സ്നേഹ സമ്മാനമാണ്, ഇതണിയുന്നതോടെ ഞാൻ ഇവിടുത്തെ മരുമകളാകുന്നു എന്ന് കാർത്തിക പറയുന്നുണ്ട്, ഒരു ചെയിൻ കയ്യിലിട്ടിട്ട്. എന്തായാലും ഹർഷൻ എന്നെ ചതിച്ച സ്ഥിതിക്ക് വിഷ്ണുവേട്ടൻ എനിക്ക് സ്വന്തമാക്കാൻ വിഷ്ണുവേട്ടനെ എനിക്ക് സ്വന്തമാക്കാതിരിക്കാൻ സാധിക്കില്ല. ഈ കാണുന്ന സൗഭാഗ്യമുള്ള ലോകം എനിക്കാണെന്ന് തോന്നുന്നു. പക്ഷേ എവിടെയെങ്കിലും വെച്ച് കാണും ഞാൻ ഹർഷനെ. അന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം എനിക്ക്. നീ എന്നെ കൈയൊഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ രാജകുമാരിയായി കഴിയേണ്ടി വന്നത് എന്ന്. നന്ദിയുണ്ടെന്ന് മുഖത്ത് നോക്കി തന്നെ പറയണം എന്ന് കാർത്തിക വിചാരിച്ചിരിക്കുന്നുണ്ട്. മധുശ്രീ പറഞ്ഞതാണ് ശരി, വന്നു കയറിയ മഹാലക്ഷ്മി അല്ല ഇത്, എന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്ന മഹാഭാഗ്യമാണിത്. അതിനു നേരെ മുഖം തിരിച്ചാൽ എന്നോട് ദൈവം പോലും പൊറുക്കില്ല എന്നും കാർത്തിക വിചാരിക്കുന്നു. ആ സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് കയ്യിൽ വെക്കുകയും ചെയ്യുന്നു. ഇനി മുതൽ വിഷ്ണുവേട്ടന്റെ ഭാര്യയാണ് ഞാൻ, അല്ല സത്യഭാമയുടെ മരുമകളാണ് ഞാൻ, സത്യഭാമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമകൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം തന്നെ അവിടേക്ക് എത്തുകയാണ് കാർത്തികയുടെ അമ്മയും അച്ഛനും. അവരെ കണ്ട് ആദ്യം ഒന്ന് ടെൻഷനായി കാർത്തിക. വളരെ ദേഷ്യത്തോടെ അവർ നോക്കുമ്പോൾ അച്ഛ എന്ന് വിളിക്കുകയാണ് കാർത്തിക. അപ്പോൾ നിനക്ക് ആ വിളി മറന്നിട്ടില്ലല്ലേ? ഈ കാണാത്ത കാഴ്ചകൾ കാണുമ്പോൾ കണ്ടു കണ്ട് മടുത്തതിനെ മനഃപൂർവ്വം മറക്കുന്ന രീതി ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയിൽ ഒരു ഫാഷൻ ആയതുകൊണ്ട് പറഞ്ഞതാണ്. ഇവളെ ഓർക്കുന്നുണ്ടോ? എൻ്റെ ഭാര്യയാണ്, പേര് ശൈലജ എന്ന് രാജേന്ദ്രൻ പറയുമ്പോൾ കാർത്തിക പറയുന്നു, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്ന്. ചെയ്ത കാര്യങ്ങൾ മായാതെ മനസ്സിൽ തട്ടിക്കിടക്കുന്നത് കൊണ്ട് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ഓർക്കുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കാം. ശൈലജ പറയുന്നു, ഇന്ന് മോളുടെ കല്യാണമാണെന്നറിഞ്ഞോ? അതേ അമ്മേ, വിഷ്ണുവേട്ടനെ കൊണ്ട് സത്യാമ്മ ഇന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടിക്കാൻ പോവുകയാണെന്ന് കാർത്തിക. അപ്പോ ഹർഷൻ അവനെയല്ലേ നീ സ്നേഹിച്ചു എന്ന് പറഞ്ഞത്? അവനെ കെട്ടാൻ വേണ്ടിയാണല്ലോ നീ ഞങ്ങൾ തീരുമാനിച്ച കല്യാണം വേണ്ട എന്ന് വെച്ച് ഇറങ്ങിപ്പോയത്. സത്യസന്ധമായ പ്രണയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ കടുത്ത തീരുമാനം മരണം. എന്നിട്ടിപ്പോ എന്തായി? ആ പ്രണയത്തിന്റെ കടുപ്പൊക്കെ തീർന്നോ എന്നൊക്കെ ശൈലജ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, അന്നെനിക്ക് അങ്ങനെ തോന്നി. ഇന്നിപ്പോ എന്നെ തേടി വന്നിരിക്കുന്ന നല്ല കാലത്തെ തള്ളി പറയുകയല്ല വേണ്ടത്. മക്കളുടെ നല്ല ഭാവിയെ ഓർത്ത് ആശീർവദിക്കുകയാണ് ഒരു നല്ല അച്ഛനും അമ്മയും ചെയ്യേണ്ടത്. ഞങ്ങളൊരു നല്ല അച്ഛനും അമ്മയും അല്ല എന്ന് നീ നേരത്തെ വിധി എഴുതിയതാണല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു നാടിന്റെ മുന്നിലും അവിടുത്തെ നാട്ടുകാരുടെ മുന്നിൽ വെച്ചും ഞങ്ങളെ പരിഹാസപാത്രമാക്കി നീ ഓടി രക്ഷപ്പെട്ടത് എന്ന് രാജേന്ദ്രൻ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഇന്നെന്റെ കല്യാണമാണ്, ഒരു പെൺകുട്ടി ഏറ്റവും സന്തോഷവതിയായിരിക്കേണ്ട ദിവസം. എന്നിട്ട് എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയാണോ നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വന്നത്? നീ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇന്നായിരിക്കും. കാരണം സത്യാമ്മയുടെ സ്വത്തും ഈ ആഭരണവും കണ്ട് നിന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയല്ലേ. ഇനി ഹർഷൻ തിരിച്ചു വന്നാൽ നീ എന്ത് ചെയ്യും? ഈ കല്യാണം നടന്നാൽ ആ ശാലിനി മേഡത്തിന്റെ അവസ്ഥയോ? മറ്റൊരാളുടെ ശാപം വാങ്ങിച്ചോണ്ട് ഇങ്ങനെയൊരു കല്യാണം നിനക്ക് വേണോ എന്ന് രാജേന്ദ്രൻ. അച്ഛാ, അത് പിന്നെ ഹർഷൻ മറ്റൊരു വിവാഹം കഴിച്ചു എന്ന് ഇവരെ എങ്ങനെയാ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്? ഞാനല്ല ഹർഷനെ ചതിച്ചതെന്നും ഹർഷനാണ് എന്നെ ചതിച്ചത് എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വിശ്വസിക്കുമോ എന്നൊക്കെ കാർത്തിക ഓർക്കുന്നു. വിഷ്ണുവേട്ടനെയും സത്യമ്മയുടെ സ്വത്തും കണ്ട് ഞാൻ ഹർഷനെ തള്ളി പറയുകയാണെന്നേ ഇവര് വിചാരിക്കോ എന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുമ്പോൾ ശൈലജ കാർത്തികയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട്, മോളെ, നീ ഒരു ജീവിതം ആഗ്രഹിച്ചത് ഹർഷന്റെ കൂടെയാണ്. പരസ്പരം ഇഷ്ടപ്പെടുന്നവർ തമ്മിലല്ലേ കല്യാണം നടക്കേണ്ടത്? ഇവിടെ വിഷ്ണുവും അത് പറയുമ്പോൾ തന്നെ കാർത്തിക കൈയെടുത്തു. അമ്മേ, ഞാനിതെങ്ങനെയാ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? നിങ്ങൾ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഹർഷൻ അത്രയും പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നു, നീ ഇനിയൊന്നും പറയണ്ട. എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. നീ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. അവിടേക്ക് സത്യഭാമ വന്നിട്ട് സാധ്യമല്ല എന്ന് പറഞ്ഞു. ഞാൻ കരുതിയത് അച്ഛനും അമ്മയും വന്നത് മോളുടെ കല്യാണം കൂടി ചെക്കനെയും പെണ്ണിനെയും ആശീർവദിക്കാനാണെന്നല്ലോ. പക്ഷേ വിവാഹം മുടക്കാനാണ് വന്നത് എന്ന് ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ നിങ്ങളിങ്ങോട്ട് കേറില്ലായിരുന്നു എന്ന് ഭാമ. ഞങ്ങളങ്ങോട്ട് പറയുന്നത് അങ്ങനെ രാജേന്ദ്രൻ പറയുമ്പോൾ ഭാമ പറയുന്നു, അത് കേൾക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല രാജേന്ദ്ര. ഇന്ന് 12-നും 12:30-നും മധ്യേ ശുഭമുഹൂർത്തത്തിൽ എൻ്റെ മകൻ വിഷ്ണുവിന്റെ വിവാഹമാണ്. വധു ഈ നിൽക്കുന്ന കാർത്തിക. ഈ കാര്യം സത്യഭാമയാണ് തീരുമാനിച്ചിരിക്കുന്നത്. തല പോയാലും ഞാനിത് നടത്തിയിരിക്കും. ഇനി വിവാഹം നടക്കുവാണെങ്കിൽ നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ആവലാതിയാണ് ഇതിന് പിന്നിലെങ്കിൽ ഈ സത്യഭാമ ഉറപ്പ് തരികയാണ്. എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ മകളെ ആരും ഒന്നും ചെയ്യില്ല. അതിന് ഞാൻ തന്നെയാണ് ഗ്യാരണ്ടി.
അതല്ല സത്യമേ ഞങ്ങൾ പറയുന്നത് എന്നൊക്കെ ശൈലജ പറയുമ്പോൾ ഭാമ ശൈലജയോട് പറയുന്നുണ്ട്, വന്ന സ്ഥിതിക്ക് കല്യാണം കൂടാം, സന്തോഷമായി നടത്തുന്ന എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാം, ഒടുവിൽ സദ്യയും കഴിച്ച് മകളെയും മരുമകനെയും മനസ്സ് നിറഞ്ഞനുഗ്രഹിച്ച് മകളെ കെട്ടിച്ചയച്ച ചാരിതാർത്ഥ്യത്തോടെ മനസ്സ് നിറഞ്ഞ് വീട്ടിലേക്ക് പോകാം. അതല്ല എങ്കിൽ ഇപ്പോൾ ഇറങ്ങണം ഇവിടുന്ന് രണ്ടുപേരും. തീരുമാനം നിങ്ങൾക്ക് വിട്ടിരിക്കുകയാണ്. എന്ത് തീരുമാനിച്ചു എന്നൊക്കെ ഭാമ. ഇനി ഞങ്ങളുടെ തീരുമാനത്തിന് ഇവിടെ പ്രസക്തിയില്ലല്ലോ എന്ന് രാജേന്ദ്രൻ. കല്യാണം കൂടുന്നുണ്ടെങ്കിൽ അമ്പലത്തിലേക്ക് ചെല്ലാം, ദേ അവിടെ നിങ്ങളെ ആരും തടയില്ല എന്ന് ഭാമ. മോളെ എന്നിങ്ങനെ രാജേന്ദ്രൻ വിളിക്കുമ്പോൾ കാർത്തിക മുഖം തിരിക്കുന്നു. വാ എന്ന് പറഞ്ഞ് രാജേന്ദ്രനും ശൈലജയും അവിടെ നിന്ന് പോയി. ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തിക. ചടങ്ങ് നടക്കുന്നതുവരെ ഇതുപോലെയുള്ള എതിർപ്പുകൾ ഒരുപാടുണ്ടാകും. സത്യാമ്മയുണ്ട് കൂടെ. ഈ കല്യാണം നടക്കേണ്ടത് നിങ്ങളെക്കാൾ എനിക്കാണ് ആവശ്യം. ചിലരുടെ മുഖത്ത് നോക്കി ചിലത് പറയാനും പ്രവർത്തിക്കാനുമുള്ളതാണ്. ഇത് നടന്നേ ഒക്കൂ എന്നൊക്കെ ഭാമ പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ഹർഷനാണെങ്കിൽ വണ്ടി ഓടിച്ചു പോകുന്നു. ആ കാറിനുള്ളിൽ ആ ഡിക്കിയിൽ തന്നെ ഇരിക്കുകയാണ് സത്യയും പപ്പിയും. ശാലിനിയുടെ അരികിൽ ശ്യാമ ഇരിക്കുന്നുണ്ട്. ശാലിനി വീണ്ടും ഹർഷിനെ പറ്റി ഓർക്കുന്നു. ശാലിനിക്ക് ബോധം വന്ന കാര്യം ശ്യാമ അറിഞ്ഞു. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ശ്യാമ. ശാലിനിയാണെങ്കിൽ പതിയെ കണ്ണു തുറന്നു. സിസ്റ്റർ അവിടേക്ക് വരുന്നുണ്ട്. ഇനിയൊരല്പം വേദനയുണ്ടാകും എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അവിടെ നിന്ന് പോകുന്നു. ശാലിനി വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ് ശ്യാമ. ഇത് ഞാനാണ് ശ്യാമ എന്നൊക്കെ പറയുന്നുണ്ട്. ശാലിനി പതിയെ കണ്ണു തുറന്ന് ശ്യാമയെ നോക്കി. ആദ്യം ഒരു ബ്ലർ, ഒരു മങ്ങലാണെങ്കിലും ഇപ്പോൾ വ്യക്തമായി ശ്യാമയെ കാണുന്നു. പെട്ടെന്ന് ഹർഷിനെ പറ്റി ഓർക്കുകയും ശാലിനി ചാടി എണീക്കുകയും ചെയ്യുന്നു. കുഞ്ഞേച്ചി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതോ വേദന എടുത്തിട്ടാണോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. വേദനയുണ്ടോ എന്ന് സിസ്റ്റർ ശാലിനിയോട് ചോദിക്കുന്നു. നല്ല വേദനയുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറോട് സംസാരിക്കാം, ഒരു ഇഞ്ചക്ഷൻ കൂടി എടുപ്പിക്കാം എന്ന് പറയുമ്പോൾ എന്നെ ഇവിടെ ആരാണ് കൊണ്ടുവന്നത് എന്ന് ശാലിനി ചോദിക്കുന്നു. ആ സാറിന്റെ പേര് ഞാൻ രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ട് എന്ന് സിസ്റ്റർ പറയുമ്പോൾ ശാലിനി പറയുന്നു, പ്ലീസ് ഒന്ന് ചെക്ക് ചെയ്യുമോ, ഹർഷിനോ മറ്റോ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഒന്ന് ചെക്ക് ചെയ്യാമോ പ്ലീസ് എന്ന് ശാലിനി. ഓക്കെ ഞാൻ നോക്കട്ടെ എന്ന് സിസ്റ്റർ. കുഞ്ഞേച്ചി ആരാ, എന്താ, ആരാണ് ഈ ഹർഷൻ എന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്യാമയെ ഞാൻ ആരെയാണോ അന്വേഷിച്ച് നടന്നത് അയാളാണ് എന്നെ ഇവിടെ കൊണ്ടു നടന്നത്. എന്നെ ആക്സിഡന്റ് ആയ സ്ഥലത്ത് നിന്ന് അയാളെ എന്നെ കാറിലേക്ക് കയറ്റുമ്പോൾ ഞാൻ അയാളെ വ്യക്തമായി കണ്ടതാണ്. അത് ഹർഷൻ തന്നെയാണ്, കാർത്തിക സ്നേഹിച്ചിരുന്ന ആള്. കാർത്തിക ഈ ഹർഷനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞാണ് നാട്ടിൽ നിന്ന് ചാടിപ്പോണത് എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ ചോദിക്കുന്നു, കുഞ്ഞേച്ചിക്ക് തോന്നിയതോ മറ്റോ ആണോ എന്ന്. ഹർഷനെ കാർത്തികയ്ക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടി 24 മണിക്കൂറും ആ ഫോട്ടോയും കൊണ്ട് ഓടുന്ന എനിക്ക് ഒറ്റ നോട്ടത്തിൽ അയാളെ തിരിച്ചറിയാൻ സാധിക്കും എന്ന് ശാലിനി. സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ശരിയാണ്, നിങ്ങളെ കൊണ്ടുവന്ന ആളുടെ പേര് ഹർഷൻ എന്നാണ്. എന്നിട്ട് അയാളിപ്പോൾ പുറത്തുണ്ടോ, ഒന്ന് അയാളെ വിളിക്കൂ എന്ന് ശാലിനി ചോദിക്കുന്നു. അല്പം മുമ്പ് അയാൾ ഇവിടുന്ന് പോയി. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ പോകുമെന്ന് പറഞ്ഞ് അയാൾ ഇവിടെ ഇരുന്നത്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ മേഡം എന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സിസ്റ്റർ പുറത്തേക്ക് പോകുന്നു. ശാലിനിയും അവിടെ നിന്ന് എണീറ്റു.
ഈശ്വരൻ കൈവെള്ളയിലേക്ക് കൊണ്ടു തന്നതിനെ ഹർഷനെ കാർത്തിക് മുന്നിൽ എത്തിക്കാൻ, എന്നിട്ട് എനിക്ക് എത്തിക്കാൻ പറ്റൂ എന്ന് ശാലിനി പറയുന്നു. ഭാഗ്യമില്ലാത്തവളാണ് ഞാൻ. വിഷ്ണുവേട്ടനെ എനിക്ക് നഷ്ടപ്പെടുത്തുന്നത് മറ്റാരുമല്ല, ഈ ഞാൻ തന്നെയാണെന്ന് ശാലിനി പറഞ്ഞു. ഹർഷൻ തൊട്ട് മുന്നിൽ വന്നിട്ടും അയാളോട് സംസാരിക്കാൻ വിധി എന്നെ അനുവദിച്ചോ? ശ്യാമേ, നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ശാലിനി. കുഞ്ഞിച്ചി സമാധാനമായിട്ടിരിക്കെ, ഇങ്ങനെയായി പോയത് നമ്മുടെ കുറ്റം കൊണ്ടല്ലല്ലോ എന്ന് ശ്യാമ. അതാണ് ഞാൻ പറഞ്ഞത് വിധിയെന്ന്. ഞാൻ വിഷ്ണുവേട്ടനിലേക്ക് അടുക്കാൻ പോകുന്ന ദൂരത്തിൽ നിന്നും അത്രയും വേഗത്തിൽ വിഷ്ണുവേട്ടനെ എന്നിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുകയാണ് വിധി. ഈ വിധിയെ തടുക്കാനാകില്ല. ഇപ്പോൾ സമയം എത്രയായെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നു 11 മണിയെന്ന്. 12-നും 12:30-നുമല്ലേ വിവാഹ മുഹൂർത്തം, പിന്നെ ഞാൻ എങ്ങനെയാ സമാധാനപ്പെടുന്നതെന്ന് ശാലിനി. ഒരു മണിക്കൂറിനുള്ളിൽ എന്റെയും വിഷ്ണുവേട്ടന്റെയും നടുവിലേക്ക് ഒരാൾ കടന്നു വരും, കാർത്തിക. പിന്നെ സ്വാഭാവികമായും എന്റെ സ്ഥാനം അവൾക്ക് അത് അകന്നകന്ന് വിഷ്ണുവേട്ടന്റെ മനസ്സ് കഴിഞ്ഞ് വിഷ്ണുവേട്ടന്റെ ചിന്തയിൽ പോലും ഇല്ലാണ്ടാകുമെന്ന് ശാലിനി. കുഞ്ഞേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? വിഷ്ണുവേട്ടന്റെ മനസ്സിൽ നിന്ന് അങ്ങനെ എളുപ്പം മാറ്റാവുന്നതാണോ കുഞ്ഞേച്ചിയോടുള്ള ഇഷ്ടം? അത് ഒരു കാർത്തിക വന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇല്ലാതാകുന്നതാണോ എന്ന് ശ്യാമ. നീ എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണോ? കാർത്തികയ്ക്ക് തങ്ങാൻ ഒരു സ്ഥലം. ഇന്ന് അവളൊരു മരുമകളുടെ സ്ഥാനത്ത് നിൽക്കുകയാണ്. വിഷ്ണുവേട്ടന്റെ മനസ്സിൽ അവളില്ലെങ്കിലും സത്യാമ്മയുടെ മനസ്സിൽ അവളുണ്ട്. സത്യാമ്മയായിട്ട് അവളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്റെ വിഷ്ണുവേട്ടൻ മാത്രമാണ്. എല്ലാം അവസാനിപ്പിക്കേണ്ടി വരുമോ? ഇനിയിപ്പോ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ശാലിനി സങ്കടത്തോടെ പറയുന്നു. എനിക്ക് സഹിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് സത്യ ചോദിക്കുമ്പോൾ ഹർഷനങ്ങൾ പോകുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് പപ്പി പറയുന്നു. എന്തായാലും അമ്മ ഇപ്പോൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടാകും, ഒന്ന് വിളിച്ച് പറഞ്ഞേക്കെന്ന് സത്യ. നമ്മളിപ്പോൾ ഹർഷനങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്ന്, പിന്നാലെയല്ല പിന്നിൽ തന്നെ ഉണ്ടെന്ന് പറയാമെന്ന് പപ്പിയും. അങ്ങനെ ഇപ്പോൾ ശാലിനി വിളിക്കാനായി ഫോൺ എടുക്കുകയാണ് പപ്പി. എന്റെ കൃഷ്ണ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ശ്യാമ. ഇനിയുള്ളത് 55 മിനിറ്റാണ്. ഇതിനുള്ളിൽ ഹർഷിനെ കണ്ടെത്തി സത്യാമ്മയ്ക്ക് മുന്നിൽ എത്തിക്കുക. എങ്കിൽ ഒരു മഹാത്ഭുതം സംഭവിക്കണം. അത് ഒട്ടും ചാൻസ് ഇല്ലാത്തത് കൊണ്ട് കണ്ണടച്ച് കിടക്കാം, എന്നിട്ട് പ്രാർത്ഥിക്കാം ഇപ്പോൾ കിട്ടിയ ഈ ഒരു ആക്സിഡന്റ് വേസ്റ്റായി പോയി എന്നും ഇതിൽ ശക്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി തരണേയെന്നും പ്രാർത്ഥിക്കാമെന്ന് ശാലിനി. ഭഗവാനല്ലേ എന്തും നടത്തിത്തരുമെന്ന് ശാലിനി പറയുന്നു. ആ ഒരു വിശ്വാസത്തിലാണ് ഞാനും പറയുന്നത്, എന്തും നടത്തിത്തരും, അതുപോലെ ഇതും നടത്തിത്തരുമെന്ന് ശ്യാമ. ഒരു വഴി അത് അദ്ദേഹം തുറന്നു തരുമെന്ന് ശ്യാമ പറയുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക്, നിന്റെ ഫോണിൽ നിന്നാണ് എനിക്ക് കോള് വരുന്നതെന്ന് ശ്യാമ. എന്റെ ഫോണ് പപ്പിമോളുടെ അടുത്താണെന്ന് ശ്യാമ. ശാലിനി ഫോൺ എടുത്തോ? സത്യയുടെ അമ്മയെ, ഞങ്ങളിപ്പോൾ ആരുടെ കാറിലാ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നറിയോ എന്ന് പപ്പി ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു കാറിലോ എന്ന്. അവരൊരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചി ഞാനതിനെ അവരെ പുറത്തിരുത്തിയിട്ടാണല്ലോ വന്നതെന്ന്. നിങ്ങൾ ആരുടെ കാറിലാണെന്ന് ചോദിക്കുന്നു. ഫോൺ ഇപ്പോൾ സത്യയുടെ കയ്യിൽ കൊടുക്കുന്നു. സത്യയാണ് സംസാരിക്കുന്നത്. അമ്മേ, കാർത്തികേയന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന അങ്കിളില്ലേ, ആ അങ്കിളിനെ ഹോസ്പിറ്റലിന്റെ വാതിക്കൽ വെച്ച് ഞങ്ങൾ കണ്ടോ? ഹർഷിനെ ഒന്ന് ശാലിനി ചോദിക്കുന്നു. അതെ അതെ, ഹർഷൻ അങ്കിളിനെ തന്നെയാണെന്ന് സത്യ. പപ്പി ഇപ്പോൾ സംസാരിക്കുന്നു. സത്യയുടെ അമ്മേ, വിഷ്ണു അച്ഛന്റെ കാർത്തികാന്റിയുടെയും കല്യാണം മുടക്കാൻ അങ്ങോട്ട് കൊണ്ടുവന്നാ പോരെ എന്ന് പപ്പി പറയുന്നു. ഞങ്ങൾ പറഞ്ഞു കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, എന്തൊക്കെയാണ് മക്കളെ നിങ്ങൾ ഈ കാണിക്കുന്നത്? കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടല്ലേ? സത്യയുടെ അമ്മേ ഞങ്ങൾ ആർക്ക് വേണ്ടിയാ പിന്നെ ചെയ്യുന്നത്? പെട്ടെന്ന് ആ സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഇട്ടതാ, ചേച്ചിയമ്മ വന്നോളാമെന്ന് ശാലിനി. ശരി സത്യടമ്മേ, ഞങ്ങൾ ഇപ്പോൾ ഇടാമെന്ന് പപ്പി. മോളെ, നീ പറഞ്ഞതുപോലെ കൃഷ്ണ ഭഗവാൻ കാത്തു, കുട്ടികൾ ഹർഷനൊപ്പം കാറിലുണ്ട് എന്ന് ശാലിനി ശ്യാമയോട് പറയുന്നു. അങ്ങനെ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. സത്യയുടെ അമ്മ ഇപ്പോൾ വരുമെന്ന് പറയുന്നു. കല്യാണം മുടക്കാൻ എന്നെക്കാൾ മുമ്പിൽ എന്റെ മക്കളാണ്, അല്ല നമ്മുടെ മക്കളാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് ശാലിനി സന്തോഷത്തോടെ പറയുന്നു. ചേച്ചി ഇത് എവിടെ പോവാണെന്ന് ശ്യാമ. നീ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ ഹർഷനെയും കുട്ടികളെയും കൂട്ടി കല്യാണ മണ്ഡപത്തിലേക്ക് വരാമെന്ന് ശാലിനി. 40 മിനിറ്റ് ഈശ്വര കടാക്ഷമുണ്ടെങ്കിൽ ഇത് 400 മിനിറ്റിന്റെ ഫലം ചെയ്യും. ഹർഷനെയും കൊണ്ട് ഞാൻ വന്നിരിക്കുമെന്ന് ശാലിനി. നീ വാ എന്ന് പറഞ്ഞ് ശാലിനി പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.